വരൂ വരൂ, രണ്ടുപേരാരാണ്? കടന്നു വരൂ, കടന്നു വരൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ, സബ് ചെയ്യൂ. ഏകാകിയാമെന്റെ സ്വപ്നങ്ങൾക്കൊക്കെയും ഗ്യാസ് ഗ്യാസ് സപ്ലൈ ചെയ്യുന്നതാണ്. ഷോന പോയി തോന്നുന്നല്ലേ? മെമ്പർഷിപ്പ് ലൈവ് എപ്പോഴാ? നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്ക്. മെമ്പർഷിപ്പ് ലൈവ് മെമ്പർഷിപ്പ് കുറച്ച് പേരേ ഉള്ളൂ, രണ്ടോ മൂന്നോ ആൾക്കാരേ ഉള്ളൂ. വെറുതെ മെമ്പർഷിപ്പ് ഇട്ടിട്ട് നെറ്റ് കളിച്ചിട്ട് വലിയ കാര്യമുണ്ടോ? മെമ്പർഷിപ്പ് എടുത്തിട്ട് ആൾക്കാരുണ്ടെങ്കിലല്ലേ ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞാൽ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമുള്ള ലൈവാണ്, വേറെ ആരും അതിൽ വരില്ല. ഉണ്ടാ കണിമലരേ മമ്പഴം മാമ്പഴം മമ്പഴം അടിയേ അടിയേ. ആരാണ് മൂന്ന് പേർ? കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ലാ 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 ലാ. അയ്യോ അയ്യാ, ഇത് മുഖം വലുതായി പോയേ. Screen screen screen.
എന്തോ പിടിച്ച് ഞെക്കിട്ടോ ഞാൻ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. അതെല്ലാ ലൈവിലും ഉണ്ടാവും. അതിന്റെ റേറ്റൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അത് നമ്മൾ കൊടുക്കുന്നതല്ല, യൂട്യൂബ് ഇടുന്നതാണ്. ടച്ച് ചെയ്ത് ഇതാകമാനം കൊളായി.